പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മനോഹറിനുള്ള അവസാന തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കാര്യങ്ങളിപ്പോൾ മുന്നിലേക്ക് നീക്കുകയാണ്. അവസാന നിമിഷമാണ് വന്നെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും പിറകോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. അവൻ്റെ കണ്ണീര് നമ്മൾ കാണണം, അവൻ നമ്മളെ വളരെയധികം കരയിച്ചതല്ലേ എന്ന് പറയുകയും ചെയ്ത് ഒരുക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നു. എന്നാൽ ഇതേ സമയം മനോഹറാകട്ടെ കോടികളാണ് പോക്കറ്റിലേക്ക് വരാൻ പോകുന്നത് എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ചതികളറിയാതെ മണ്ഡപത്തിലേക്ക് എത്തി താലി കെട്ടുന്നതിനായി തയ്യാറായി നിൽക്കുകയാണ് മനോഹർ. അപ്പോഴാണ് മനോഹറിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവ് വന്ന് സംഭവിക്കുന്നത്. അവിടേക്ക് കടന്നു വരികയാണ് കല്യാണിയും കൂട്ടരും. ഇതേ തുടർന്ന് അവിടെ വെച്ച് മനോഹറിനോട് വ്യക്തമാക്കുകയാണ് അവർ, മനോഹറിന്റെ വിവാഹം അല്ല ഇവിടെ നടക്കാൻ പോകുന്നത്. എന്ത്? എന്റെ വിവാഹമല്ലെന്നോ? എടാ ചതിയാ, നീ എന്ത് വിചാരിച്ച് നിന്റെ ചതി എന്നും ഇങ്ങനെ മുന്നോട്ട് പോകുമെന്നോ? ഇല്ലടാ, നിന്റെ ചതി അവസാനിച്ചു കഴിഞ്ഞു. എല്ലാവർക്കും മനസ്സിലായി നിന്റെ കള്ളത്തരം. ഇനി നിനക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. അയ്യോ, ഞാൻ കുടുങ്ങിയോ? എന്ത് എന്താണ് ചുറ്റും സംഭവിക്കുന്നത് എന്ന് മനോഹർ നീക്കും നോക്കുമ്പോഴാണ് മനോഹറിന്റെ മുൻപിലേക്ക് എല്ലാവരും കടന്നു വരുന്നത്. നിന്റെ ഇത് എത്രാമത്തെ വിവാഹമാടാ? നീ വിവാഹം കഴിച്ച് എല്ലാവരെയും പറ്റിച്ച് എന്നും ജീവിക്കാമെന്ന് കരുതിയോ? നിന്റെ ആ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിയടാ. ഇനി നിനക്ക് രക്ഷയില്ല എന്ന് പറഞ്ഞ് മനോഹറിനെ കൈകാര്യം ചെയ്യുകയാണ് അവർ. എല്ലാവരുടെ കയ്യിൽ നിന്നും തുരുതുര അടി കിട്ടിയതിനെ തുടർന്ന് മനോഹർ കാലിൽ വീണ് മാപ്പ് പറയുകയാണ്, എനിക്ക് തെറ്റുപറ്റിപ്പോയി, എന്നോട് നിങ്ങൾ ക്ഷമിക്കണം. ഞാൻ ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് കരുതിയില്ല. മാപ്പ് മാപ്പ് എന്ന് പറഞ്ഞ് കരയുകയാണ് മനോഹർ. പക്ഷേ ഇതെല്ലാം കണ്ട് എല്ലാവരും സന്തോഷിക്കുന്നു. ഇതിനിടയിലാണ് ഗംഗാപ്രസാദ് തൻ്റെ നീക്കങ്ങളുമായി കളം പിടിക്കുന്നത്.
കിരണിന്റെ വീട്ടിൽ വന്ന് കത്തികാട്ടി ബെഡിൽ തളർന്നു കിടക്കുന്ന കിരണിനെ ഭീഷണിപ്പെടുത്തുകയാണ് അയാൾ. തന്റെ വഴിയിൽ ശല്യമായി വരരുത് എന്ന് വ്യക്തമാക്കി പോകുന്ന അയാൾക്ക് അഭിനയിച്ച് കിടക്കുന്ന കിരൺ തിരിച്ചടി കൊടുക്കണമെന്നുള്ള തീരുമാനത്തിൽ മുന്നിലേക്ക് കടന്ന് വരികയാണ്. ഇതേ തുടർന്നാണ് കിരണിന്റെ ചതി ഗംഗാപ്രസാദ് തിരിച്ചറിയുന്നത്. Do like, share and subscribe.